ഞങ്ങൾ ആരംഭിക്കുന്നു, നിങ്ങൾ അനുഭവിച്ചാലും.
ആർക്കാണ് മാം ഫോൺ ചെയ്യുന്നത്?
ഈ പ്രശ്നങ്ങളൊക്കെ 1 അവറിൽ ക്ലിയർ ചെയ്യാൻ കഴിവുള്ള ഒരേ ഒരാൾക്ക്.
അങ്ങനെ ഒരാളോ?
അവൻ വരണം. അവൻ വന്നാലേ ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ തീരൂ.
അയാൾ എവിടെ ഉള്ളേ?
3 times unbeatable, unstoppable, the one and only.
എന്താണത്?
എന്നാ പിന്നെ അങ്ങോട്ട് തുടങ്ങല്ലേ?
ഞാനൊരു സംഭവം തന്നെയല്ലേ? ഭയങ്കരമല്ലേ?
അടച്ചുപിടി. ഇനി എന്തെല്ലാം കാണാൻ കിടക്കുന്നു?
എന്തടേ ലോഡാവാത്തത്?
ആ, അത് ലോഡാവാൻ ഇച്ചിരി പാടാ സാറേ. അത് ഇച്ചിരി ഹെവി ആയിട്ടുണ്ട്.
എന്താ ഇത്?
എങ്കിൽ ഞങ്ങൾ പോകാതെ അവസ്ഥ.
എന്നിട്ട് പിന്നീട് എന്ത് സംഭവിച്ചു?
പിന്നീട് എന്താണ് ഉണ്ടായെന്ന് വെച്ചാല് എന്റെ കിളി പോയി സാറേ.
स्पाइडरमैन स्पाइडरमैन, तूने चुराया मेरे दिल का चैन। स्पाइडरमैन स्पाइडरमैन, तूने चुराया मेरे दिल का चैन। ओ ओ।
ഞാൻ എന്താ കൊരങ്ങനായിട്ട് നിൽക്കുകയാണ് അവിടെ? എന്താ അവനെ ഇങ്ങനെ?
എന്നെ നാണം കെടുത്തരുത്. ഇവർക്കൊക്കെ എന്നെ വലിയ ബഹുമാനമാണ്.
ദൃഷ്ടി പരദൃഷ്ടി സമസ്ത ദൃഷ്ടി നശ്വഹി.
എന്താണ് ഇത്?
എന്തോന്നടേ ഇത്?
എന്ത് പറ്റിയടോ?
ഒന്നുമില്ല, എനിക്കിതൊക്കെ കാണുമ്പോ ചൊറിഞ്ഞു വരുന്നുണ്ട്.
ഇവന്റെ ഫോളിങ് അസലായിരുന്നു.
Thank you sir.
ഓഡിയൻസിന്റെ കണ്ണ് തള്ളി.
ഞാനൊന്ന് ചോദിച്ചോട്ടെ, നിന്റെ തലയ്ക്കകത്ത് എന്താടാ തേങ്ങാ പിണ്ണാക്ക്?
അയാൾ എന്താണ് കാണിക്കുന്നത്?
എടാ നമ്പൂതിരിമാരല്ലേ, കോണാൻ ഉടക്കണായിരിക്കും.
ഊമ്പുടാ ഊമ്പുടാ മൂച്ചി മുട്ട ഊമ്പുടാ.
എടാ നാറി, നിനക്ക് നാണമുണ്ടോ?
എന്ത് പ്രഹസനമാണ് സജി.
നീ ഇത്രല്ലേ കണ്ടുള്ളൂ, അങ്ങോട്ടൊന്ന് നോക്കിയേ.
കേമോന്ന് പറഞ്ഞാ പോരാ, തോൽവി, തോൽവിയുടെ പടുകുഴി.
ആ സമയം വൈകി, കുറച്ച് തിരക്കുണ്ട്. കോട്ടെ ചക്രവർത്തി.